അനുരാഗ പൂക്കാലം എപ്പിസോഡ് 60. രചന മീര പാലൊന്നിൽ, അവതരണം ലിൻസി. ഭാരതി പറഞ്ഞിട്ട് അകത്തേക്ക് നടന്നു. അത് കേട്ട് ശ്രീറാം പുഞ്ചിരിച്ചു. അവർ ആ ഡയലോഗ് മൈഥിലിയുടെ മനസ്സൊന്ന് തണുപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അവൾ അപ്പോഴും ചിന്തയിൽ തന്നെയായിരുന്നു. നിനക്ക് എന്താ പറ്റിയത്? അങ്കിൾ നിനക്ക് ഗിഫ്റ്റും കൊണ്ട് വന്നു. നീ അത് വേണ്ടെന്ന് വളരെ മാന്യമായിട്ട് തന്നെ പറഞ്ഞില്ലേ? എന്നാലും ഇത്രയും മാന്യത കാണിക്കണ്ടായിരുന്നു. മുത്തശ്ശി പോലും പേടിച്ചുപോയി. നീ അങ്ങനെ കത്തിക്കുമെന്ന് വിചാരിച്ചിട്ടേ. പെട്ടെന്ന് അയാളെ മുന്നിൽ കണ്ടപ്പോൾ അതും ഇത്രയൊക്കെ ദ്രോഹിച്ചിട്ട് എനിക്ക് സമ്മാനവും വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നു. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെ പെരുമാറണമായിരുന്നു? അവൾ ചോദിച്ചു. ഇന്നലെ ഞാൻ കരുതിയത് നിനക്ക് ജയനങ്കിളിനോട് ഞാനെല്ലാം പറഞ്ഞപ്പോൾ തോന്നിയ ആ ഒരു ദേഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാ. കാരണം പിന്നെ നീയൊന്നും അതേക്കുറിച്ച് ചോദിക്കുകയോ പറയുകയോ ചെയ്തില്ലല്ലോ. ആ ദേഷ്യം അങ്ങനെ തീരുന്നതാണോ? ഒക്കെ നഷ്ടപ്പെട്ടത് എനിക്കല്ലേ? നിനക്കൊന്നും നഷ്ടമായില്ല. എന്നിട്ട് ക്ഷമിക്കാൻ കഴിയുന്നുണ്ടോ അയാളോട്? അപ്പോൾ അയാൾ കാരണം അനാഥയായി പോയി എനിക്ക് എത്ര ദോഷ്യം തോന്നണം. അയാൾ അനുഭവിക്കണം, എണ്ണി എണ്ണി അനുഭവിക്കണം. ഞാൻ കുടിച്ച കണ്ണീരിനൊരു കടലോളം ആഴമുണ്ടായിരുന്നുവെന്ന് അയാൾ അറിയണം. അവളുടെ സ്വരത്തിൽ പകയായിരുന്നു. എന്നാലും നിനക്ക് ദേഷ്യം കുറച്ച് കൂടുതലാ. അത് ആരോഗ്യത്തിന് നന്നല്ല. ദേഷ്യം വരുമ്പോൾ എന്നെ മനസ്സിൽ ഓർത്താൽ മതി. അവളെ തണുപ്പിക്കാൻ വേണ്ടി ശ്രീറാം ചുമ്മാ തമാശ പറഞ്ഞു. അത് കേട്ടപ്പോൾ അറിയാതെ മൈഥിലിയുടെ ചുണ്ടിൽ ഒരു മൃദു മന്ദഹാസം വിരിഞ്ഞു. തിരിച്ചല്ലോ, അത് മതി, വാ. ശ്രീറാം അവളെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് നടന്നു. മുറിയിലെ കണ്ണാടിക്ക് മുന്നിൽ അവളെ കൊണ്ടുപോയി നിർത്തിയിട്ട് ശ്രീറാം ചോദിച്ചു, നിന്നെ ഞാൻ ഒരുക്കട്ടെ? അതിന് നിനക്ക് ഒരുക്കാൻ അറിയുമോ? അവൾ ചോദിച്ചു. അതിന് വലിയ മേക്കപ്പ് ഒന്നും നമുക്ക് വേണ്ടല്ലോ. ഇത്തിരി പൗഡർ ഇട്ട് കണ്ണൊന്നെഴുതി ഒരു പൊട്ട് കുത്തുന്നതിന് എന്തോ അറിയാനാ. ഹെയർ സ്റ്റൈലിലൊന്നും ഞാൻ കൈവെക്കില്ല. അതെനിക്കൊരു ഐഡിയയുമില്ല, അതുകൊണ്ടാ. ആദ്യം നീ ഈ ഡ്രസ്സ് മാറ്. അവൻ വാർഡ്രോബ് തുറന്നിട്ട് പറഞ്ഞു. നിനക്കുള്ള ഡ്രസ്സ് ഞാൻ സെലക്ട് ചെയ്ത് തരാം. അവൻ അതിൽ നിന്ന് പർപ്പിൾ നിറമുള്ള ഒരു ചുരിദാർ സെലക്ട് ചെയ്തു. അവൾ ചുരിദാർ വാങ്ങിയിട്ട് പറഞ്ഞു, ഇനി നീ പുറത്തോട്ടിറങ്ങിക്കേ. അതെന്തിനാ? എനിക്ക് ഡ്രസ്സ് മാറണമെന്ന്. നീ മാറ്റിക്കോ. അയ്യടാ, ഇറങ്ങട വെളിയിൽ. അവൾ ശ്രീറാമിനെ പിടിച്ച് പുറത്തേക്ക് തള്ളി. അതെന്താ, ഞാൻ കാണാത്ത വല്ലതുമുണ്ടോ? ആ ഉണ്ട്, നീ ആ മുത്തശ്ശിയുടെ അടുത്തെങ്ങാനും പോയിരിക്ക്. ഇല്ലെങ്കിൽ കാളിയമ്മയുടെ മുന്നിൽ നാണം കെട്ടതുപോലെ ഇന്ന് മുത്തശ്ശിയുടെ മുന്നിൽ നാണം കെടും. വാതിൽ അടയ്ക്കുന്നതിന് മുമ്പായി അവൾ പറഞ്ഞു. 10 മിനിറ്റ് കഴിഞ്ഞ് അവൾ വാതിൽ തുറന്നിറങ്ങി വരുമ്പോൾ ശ്രീറാം ഹാളിലിരുന്ന് കാപ്പി കുടിക്കുകയാണ്. അടുത്ത ഭാരതിയുമുണ്ട്. അവൾ ഒരുങ്ങിയാണ് വന്നത്. അവൻ പറഞ്ഞതുപോലെ നെറ്റിയിലൊരു പൊട്ടും വെച്ച് ഇത്തിരി മഷി കൊണ്ട് കണ്ണും വരച്ചു, അത്രമാത്രം. ഹാ, നീ ഒരുങ്ങിയോ? അവളെ അടിമുടി നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഒരുങ്ങി. അല്ല, ഇന്നെങ്ങോട്ടാ? അതോ പറയില്ലെന്നുള്ള പതിവ് പല്ലവിയാണോ? അല്ല, ഇന്ന് നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് നീ അറിയണം, അല്ലാതെ ശരിയാവില്ല. അവൻ കാപ്പി കുടിച്ചിട്ട് കപ്പ് ഭാരതിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് എഴുന്നേറ്റു. നമ്മൾ പോകുന്നത് സുബ്രഹ്മണ്യം തിരുമേനിയുടെ അടുത്തേക്കാ, വിവാഹത്തിന് മുഹൂർത്തം കുറിപ്പിക്കാൻ. ഏ, മുഹൂർത്തം കുറിപ്പിക്കാനോ? ആണ്ടുബലി കഴിയാതെയോ? അവൾ അമ്പരപ്പോടെ ചോദിച്ചു. അതിന് നമ്മുടെ കല്യാണം കഴിഞ്ഞല്ലേ, അതുകൊണ്ട് ആണ്ടുബലി വരെ കാത്തു നിൽക്കേണ്ട കാര്യമില്ലെന്നാണ് തിരുമേനി പറയുന്നത്. ഇനി നടക്കാൻ പോകുന്നത് വെറും ചടങ്ങ് മാത്രമല്ലേ? അത് നേരാ മോളെ, നിങ്ങളുടെ വിവാഹം ഇനിയും നീട്ടിക്കൊണ്ട് പോകണ്ട.
ഏറ്റവും അടുത്ത മുഹൂർത്തം തന്നെ അതിനുവേണ്ടി കുറിപ്പിക്കണം. ഭാരതിയും അതിനെ പിന്താങ്ങി. അവൾ ചുവരിൽ ഫ്രെയിം ചെയ്ത് വെച്ചിരുന്ന ചന്ദ്രശേഖരന്റെയും കവിതയുടെയും ചിത്രത്തിലേക്ക് നോക്കി. കുളിരുള്ള ഒരു ഇളം കാറ്റ് അവളെ വലം വെച്ചു പോയി. ആ കാറ്റിൽ ഫോട്ടോയിൽ അണിയിച്ചിരുന്ന മാല മെല്ലെ ചലിച്ചു. അങ്ങനെ ഇരുവരും കൂടി സുബ്രഹ്മണ്യൻ തിരുമേനിയെ കാണാൻ അദ്ദേഹത്തിന്റെ ഇല്ലത്തേക്ക് പുറപ്പെട്ടു. ആ സമയത്ത് ഒരു കാരണവുമില്ലാതെ ദേഹം മുഴുവൻ മണ്ണെണ്ണയുമായി കയറി വന്ന ജയകുമാറിനെ ചോദ്യം ചെയ്യുകയായിരുന്നു പൗർണമി. കോളേജിലേക്ക് പോയെങ്കിലും അവിടെ സ്ട്രൈക്കും ബഹളവുമായതിനാൽ മടങ്ങിയെത്തിയതായിരുന്നു അവൾ. പറ ഡാഡി, ഹോസ്പിറ്റലിലേക്ക് പോയ ഡാഡിയുടെ ദേഹത്ത് എങ്ങനെയാ മണ്ണെണ്ണ വീണത്? എന്താ സംഭവിച്ചത്? പൗർണമി ചോദിച്ചു. അതിന് പെട്ടെന്നൊരു ഉത്തരം കൊടുക്കാനില്ലാതെ അയാൾ നിന്ന് വിയർത്തു. ഡാഡി, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? ഈ മണ്ണെണ്ണ എങ്ങനെയാ ഷർട്ടിൽ വീണതെന്ന്? അവൾ പിന്നെയും ചോദിച്ചു. അയാൾ അതിന് മറുപടി പറഞ്ഞില്ല. ഡാഡി പോയത് ഹോസ്പിറ്റലിലേക്കാണോ അതോ റേഷൻ കടയിലേക്കാണോ? പൗർണമിക്ക് ദേഷ്യം വന്നു. എനിക്കിത്തിരി മനസ്സമാധാനം താ ബക്രു. അദ്ദേഹം സഹി കേട്ട് അവളോട് ഒച്ചയുയർത്തി. അത് കണ്ടപ്പോൾ അവൾ പെട്ടെന്ന് നിശബ്ദയായി. ആദ്യമായിട്ടാണ് ജയകുമാർ മകളുടെ നേരെ ശബ്ദമുയർത്തുന്നത്. അത് അവളെ ഒന്ന് ഉലച്ചു. ഞാൻ നിന്നോട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അനാവശ്യമായി മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യങ്ങൾ തലയിടരുതെന്ന്. എനിക്ക് അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ എത്താനുള്ളതാ. അതിനു മുമ്പ് ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറണം. ഇപ്പോൾ തന്നെ ഡോക്ടർ ജയന്തി 3-4 തവണ വിളിച്ചു. എമർജൻസി കേസെങ്കിലും ഇല്ലാതെ അവരങ്ങനെ വിളിക്കില്ല. മേലിൽ ഇങ്ങനെ ചെയ്യരുത്. നീ അറിയേണ്ട കാര്യമാണെങ്കിൽ ഞാൻ നിന്നോട് പറയും, മനസ്സിലായോ? അദ്ദേഹം വല്ലാതെ ദേഷ്യപ്പെട്ട് മുകളിലേക്ക് പോയി. പൗർണമി അപ്പോഴും ശില പോലെ നിൽക്കുകയായിരുന്നു. ഇന്ന് വരെ തന്നോട് മുഖം കറുത്ത് ഒരു വാക്ക് സംസാരിക്കാത്ത ഡാഡി തന്നോട് ഇന്ന് പൊട്ടിത്തെറിച്ചിരിക്കുന്നു. അവൾക്കതൊരു ആഘാതമായിരുന്നു. പൗർണമിയുടെ കണ്ണിൽ ഒരു കുടം വെള്ളം നിറഞ്ഞു. മുറിയിലെ കിടക്കയിൽ ചെന്നിരുന്ന് കണ്ണു തുടയ്ക്കുമ്പോൾ ജയകുമാറിന്റെ കാർ ഹോൺ മുഴക്കിക്കൊണ്ട് ഗേറ്റ് കടന്നു പോകുന്ന ശബ്ദം അവൾ കേട്ടു. എന്താ ഡാഡിക്ക് പറ്റിയത്? എന്തിനാ എന്നോട് ദേഷ്യപ്പെട്ടത്? ഞാൻ തെറ്റായിട്ടൊന്നും ചോദിച്ചില്ലല്ലോ. ഡാഡിയുടെ ദേഹത്ത് വീണ മണ്ണെണ്ണ അതെവിടെ നിന്ന് വന്നു? ഡാഡി രാവിലെ ഹോസ്പിറ്റലിലേക്കല്ലേ പോയത്? ആയിരുന്നെങ്കിൽ ഡോക്ടർ ജയന്തി പലതവണ വിളിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ആരോട് ചോദിച്ചാലാണ് സത്യം അറിയാൻ കഴിയുക? നിഖിലിനെ ഒന്ന് വിളിച്ചു നോക്കാം. എന്തായാലും ആളൊരു പോലീസ് ഓഫീസറല്ലേ, സാധാരണക്കാരനേക്കാൾ ബുദ്ധിവൈഭവം കൂടും. ആ സമയം നിഖിൽ തന്റെ ഔദ്യോഗിക കാര്യാലയത്തിലായിരുന്നു. ഫോണിൽ തെളിഞ്ഞ പേര് കണ്ട് നിഖിലിന്റെ മുഖത്തൊരു ചിരി വിടർന്നു. ആ പറയടോ, എന്താ വിശേഷിച്ച്? നിഖിൽ ബിസിയാണോ? അവൾ ചോദിച്ചു. ഞങ്ങൾ പോലീസുകാർ 24 മണിക്കൂറും ബിസിയായിരിക്കുമല്ലോ. ഞാനിപ്പോൾ ഡ്യൂട്ടിയിലാണ്. എന്നാലും താൻ വിളിച്ച കാര്യം പറ. എനിക്കൊരു സഹായം വേണം. സഹായമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പോലീസ് ബുദ്ധി. പലതരം കേസുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള ആളല്ലേ. എന്റെ ഇപ്പോഴത്തെ പ്രശ്നത്തിലുള്ള എന്തെങ്കിലും മരുന്ന് കിട്ടുമോ എന്നറിയാനാ. എന്റെ ബുദ്ധി കൊണ്ട് തനിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാകുമെങ്കിൽ ഞാൻ അതിന് തയ്യാറാ. പറഞ്ഞു. രാവിലെ ജയകുമാർ സ്വപ്നത്തിൽ മൈഥിലിയുടെ പേര് വിളിച്ചതും താൻ അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒഴിഞ്ഞു മാറിപ്പോയതും പിന്നെ ഹോസ്പിറ്റലിലേക്കെന്നും പറഞ്ഞ് പോയപ്പോൾ തിരിച്ച് ദേഹം മുഴുവൻ മണ്ണെണ്ണയുമായിട്ട് കയറി വന്നതും അങ്ങനെ ഒന്നൊഴിയാതെ അവൾ അന്നേ ദിവസം നടന്ന എല്ലാം നിഖിലിനോട് പറഞ്ഞു. ഇത്രയും കേട്ടതിൽ നിന്ന് നിക്കിക്ക് എന്ത് തോന്നുന്നു? അവൾ ചോദിച്ചു. അവനൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു. ഇതിൽ മണ്ണെണ്ണ വീണത് എങ്ങനെയാണെന്ന് ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. തന്റെ ഡാഡി ഇന്ന് മൈഥിലിയെ കാണാൻ അവളുടെ വീട്ടിൽ ചെന്നിരുന്നു. വെറുതെ ചെന്നല്ല, കുറച്ച് വസ്ത്രങ്ങളുമായിട്ടാണ് ചെന്നത്. അവൾ അതെടുത്ത് മണ്ണെണ്ണ ഒഴിച്ച് തീയിട്ടു. തടയാൻ ചെന്ന തന്റെ ഡാഡിയെ മണ്ണെണ്ണയിൽ കുളിപ്പിച്ചു.
ഭാഗ്യത്തിന് തക്ക സമയത്ത് ശ്രീറാം അവിടെ എത്തി. ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ തന്റെ ഡാഡിയുടെ കാര്യത്തിൽ ഇന്നത്തോടെ ഒരു തീരുമാനമായനെ. ആ പെണ്ണാണെങ്കിൽ അത്രയും വയലൻ്റായിട്ടാണ് നിന്നത്. ഇത്രയും സംഭവം ശ്രീറാം പറഞ്ഞറിഞ്ഞതാണ് ഞാൻ. നിഖിൽ പറഞ്ഞു കേട്ട് പൗർണമി ഞെട്ടിപ്പോയി. ഈ കേട്ടതൊക്കെ സത്യമാണോ? അവന് കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ. അത് കേട്ടപ്പോൾ പൗർണമി ആകെ അസ്വസ്ഥയായി. എന്തിനായിരിക്കും ഡാഡി അങ്ങനെയൊക്കെ ചെയ്തത്? അവളോട് എന്തിനാണ് ഡാഡിക്ക് ഇത്രയും മമത? കുറ്റബോധം കൊണ്ട് ആരെങ്കിലും ഈ വിധമൊക്കെ ആകുമോ? തന്നോട് എന്തിനാണ് തന്റെ ഡാഡി ഇത്രയും മമത കാണിക്കുന്നത്? അദ്ദേഹത്തിന്റെ മകളായതുകൊണ്ടല്ലേ? നിഖിൽ പറഞ്ഞു വരുന്നത് മൈഥിലി ഡാഡിയുടെ മകളാണെന്നാണോ? അങ്ങനെ വരാൻ ചാൻസ് ഇല്ലല്ലോ. ഞാൻ ഉദ്ദേശിച്ചത് മൈഥിലിയെ മകളെ പോലെയാവും ഡോക്ടർ ജയകുമാർ ഇപ്പോൾ കാണുന്നത്. അതായത് ഈ മാനസപുത്രി എന്നൊക്കെ പറയില്ലേ, അതുപോലെ. പക്ഷെ അതെങ്ങനെ ഉറപ്പിക്കും? ഇനി ഇതും ചോദിച്ചുകൊണ്ട് ഡാഡിയുടെ മുന്നിൽ ചെല്ലാൻ പറ്റില്ല. പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടരുതെന്ന് താക്കീത് തന്നിരിക്കുക. എങ്കിൽ പിന്നെ വിട്ടുകളഞ്ഞേക്ക്. നോ, അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. നിഖിൽ പറഞ്ഞതുപോലെ അവൾ ഡാഡിയുടെ മകളാണെങ്കിൽ. ഇല്ല, അത് സഹിക്കാൻ എന്നെക്കൊണ്ടാവില്ല. ഡാഡിക്ക് ഒരു മകളേ ഉള്ളൂ, അത് ഞാനാ. ആ സ്നേഹം പങ്കിടാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. അവൾ കോപവും സങ്കടവും കൂടിക്കലർന്ന സ്വരത്തിൽ പറഞ്ഞു. അപ്പോൾ തന്റെ ഏട്ടനോ? തന്റെ ഡാഡി പുള്ളിയെ സ്നേഹിക്കുന്നതിൽ തനിക്ക് പരാതിയൊന്നുമില്ലേ? ഏട്ടൻ ഡാഡിയുടെ മകനാ. മകന് കൊടുക്കുന്ന സ്നേഹമാണത്. പക്ഷെ മകളെന്ന നിലയിൽ ഇതുവരെ ഡാഡി എന്നെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. അതിൽ നിന്ന് പങ്കുപറ്റാൻ ഞാൻ ഒരുത്തിയെ അനുവദിക്കില്ല. അവളുടെ കണ്ണുകൾ ചുവന്നു. ആ ശബ്ദത്തിൽ നിന്ന് അവളുടെ ഭാവവ്യത്യാസം നിഖിലിന് മനസ്സിലായി. എടോ, അതിന് താനിങ്ങനെ ഇമോഷണൽ ആവേണ്ട കാര്യമുണ്ടോ? തനിക്കൊരു അനിയത്തി കൂടി ഉണ്ടായിരുന്നെങ്കിൽ അത് എന്ത് ചെയ്യുമായിരുന്നു? അപ്പോഴും ഇങ്ങനെ പ്രതികരിക്കുമോ? അങ്ങനെ ആയിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. കാരണം അത് ഞാൻ കുട്ടിക്കാലം മുതലേ കാണുന്നതാണല്ലോ. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇത്രയും കാലം ഞാനായിരുന്നു ഡാഡിയുടെ പെറ്റ്. ആ സ്നേഹം എനിക്ക് മാത്രം അവകാശപ്പെട്ടതായിരുന്നു. അന്നേരം പെട്ടെന്ന് എനിക്ക് അതിന് മറ്റൊരു അവകാശി കൂടി ഉണ്ടെന്നറിഞ്ഞാൽ താൻ തന്റെ ഡാഡിയുടെ കാര്യത്തിൽ ഇത്രയും പൊസസീവാണോ? എങ്കിൽ ഞാൻ പെട്ടല്ലോ. എനിക്ക് താഴെ മുകളിലുമായി നിരവധി ലേഡി ഓഫീസർമാരുണ്ട്. അവരോടൊന്നും സംസാരിക്കാതിരിക്കാൻ കഴിയില്ല. അതിനും താൻ വഴക്കുണ്ടാക്കുമോ? നിങ്ങൾക്കിനി മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് അത്രയ്ക്കൊന്നും നോവില്ല. പക്ഷേ ഡാഡി അങ്ങനെയല്ലേ എനിക്ക്. ഡാഡിക്കൊരു മാനസപുത്രിയും വേണ്ട. എടോ, തന്റെ ഡാഡി സീരിയസ് ആണ്. അല്ലെങ്കിൽ പിന്നെ മൈഥിലിയുടെ വിവാഹം നടത്തി കൊടുക്കാമെന്നും തന്റെ സ്വത്തിന്റെ മൂന്നിലൊരു ഭാഗം അവൾക്ക് അവകാശപ്പെട്ടതാണെന്നുമൊക്കെ പുള്ളി പറയുമായിരുന്നോ? അങ്ങനെയൊക്കെ ഡാഡി പറഞ്ഞോ? അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പറയാതെ പിന്നെ തന്റെ ഡാഡിക്ക് ഡയറി എഴുതുന്ന സ്വഭാവമുണ്ടോ? അങ്ങനെ സ്ഥിരമായിട്ടൊന്നുമില്ല. എന്തെങ്കിലും കാര്യമുള്ള ദിവസം ആ സംഭവം മാത്രം എഴുതി വെക്കും. എങ്കിൽ ഇന്ന് എന്തായാലും ഡാഡി ഡയറി എഴുതും, ഉറപ്പ്. താനൊന്ന് ശ്രമിച്ചു നോക്ക് ആ ഡയറി കിട്ടുമെന്ന്. അപ്പോൾ okay, I will call back. Nikhil phone cut ചെയ്തു. സുബ്രഹ്മണ്യൻ തിരുമേനിയുടെ മുമ്പിൽ കൈകൾ കൂപ്പിയിരിക്കുമ്പോൾ മൈഥിലിയുടെ കണ്ണുകൾ അറിയാതെ നിറയുന്നുണ്ടായിരുന്നു. അടുത്ത ശ്രീറാമും അവന്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. ആ മുറിയിൽ നിറയെ വേലേന്തിയ മുരുകന്റെ ചിത്രങ്ങളാണ്. മുന്നിലെ ആവണി പലകയിൽ നോക്കി സുബ്രഹ്മണ്യൻ തിരുമേനിയിരുന്നു. കത്തിച്ചു വെച്ച നിലവിളക്കുകളുടെയും തൂക്കുവിളക്കുകളുടെയും വെട്ടവും ചൂടും കാരണം അദ്ദേഹത്തിന്റെ മുഖത്ത് വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു.
ഗ്രഹങ്ങളെല്ലാം ഉത്തമ സ്ഥാനത്താണ്. എല്ലാം കൊണ്ടും ശുഭം. അല്ലെങ്കിൽ ഈ ജാതകത്തിലും പൊരുത്തത്തിലുമൊന്നും യാതൊരു കാര്യവുമില്ല. മനപ്പൊരുത്തമാണ് പ്രധാനം. എന്നാലും ഒരു സമാധാനത്തിനു വേണ്ടി എല്ലാവരും ഇതൊക്കെ നോക്കുന്നതെന്ന് മാത്രം. ഇവിടെ ഒരു മുഹൂർത്തം കുറിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം നിങ്ങളുടെ വിവാഹം നടന്നതാണ്. പ്രപഞ്ചനാഥനെ സാക്ഷിയാക്കി നടന്ന ആ മംഗളകർമ്മത്തിന് ഇനി എന്തിനാണ് മുഹൂർത്തം? സുബ്രഹ്മണ്യൻ തിരുമേനി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. എന്നാൽ ഇൻവിറ്റേഷൻ കാർഡ് അടിക്കുമ്പോൾ മുഹൂർത്തം കുറിക്കാതെ പറ്റുമോ തിരുമേനി? അരവിന്ദ് ചോദിച്ചു. ശരി, ഞാനൊരു മുഹൂർത്തം കുറിച്ചു തരാം. അദ്ദേഹം ഏറ്റവും അടുത്ത മുഹൂർത്തം തന്നെ കുറിച്ചു കൊടുത്തു. ഫെബ്രുവരി 10 രാവിലെ 11-നും 11:20-നും ഇടയ്ക്ക്. അപ്പോഴും മൈഥിലിയുടെ മുഖത്തെ വിഷാദഭാവം കണ്ട് തിരുമേനി ചോദിച്ചു, എന്തുണ്ടായി കുട്ടി? എന്താ നിന്റെ മുഖത്തൊരു വാട്ടം? ഇഷ്ടപ്പെട്ട വിവാഹത്തിനല്ലേ ഈ മുഹൂർത്തം കുറിച്ചത്? അവൾ അതേന്ന് തലയാട്ടി. പിന്നെ എന്താ, അച്ഛനും അമ്മയും മരിച്ചിട്ട് അധികമായിട്ടില്ല. ശരിക്കു പറഞ്ഞാൽ മരിച്ചതല്ല, കൊന്നതാണ്. അതിന് കാരണക്കാരനായ ആൾ ഇന്ന് അവളെ കാണാൻ വീട്ടിലെത്തി. അയാളോട് വല്ലാതെ ചൂടായി. അതിന്റെ അസ്വസ്ഥതയാ, ശ്രീറാം പറഞ്ഞു. ആണോ കുട്ടി? അതെ, ആ മനുഷ്യൻ ഒരാളാ എന്റെ സകല ദുർവിധിക്ക് നിമിത്തമായത്. അതെ, എല്ലാവരും നിമിത്തം മാത്രമാണ്. നീ അനാഥയാകണമെന്നും ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്നുള്ളതും ഈശ്വര നിശ്ചയമായിരുന്നു. അതിന് അയാളല്ലെങ്കിൽ മറ്റൊരാൾ കാരണമാകുമായിരുന്നു. എനിക്ക് വലിയ തത്വങ്ങളൊന്നും അറിയില്ല തിരുമേനി. എനിക്ക് ആ മനുഷ്യനോട് ക്ഷമിക്കാൻ കഴിയുന്നില്ല, അത്രേ അറിയൂ. എന്റെ അച്ഛനെയും അമ്മയും എനിക്ക് നഷ്ടപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ അയാളോട് പൊറുത്തേനെ. എന്നാൽ അവളുടെ കണ്ണുകൾ വാർന്നൊഴുകി. തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കും. ഏതായാലും ഇപ്പോൾ കാര്യങ്ങളൊക്കെ നേർവഴിക്ക് വന്നില്ലേ? എല്ലാം അവന്റെ ലീലകളാണ്. ഫെബ്രുവരി 10 പറയുമ്പോൾ ഇനി ഒരു മാസം കൂട്ടിയാൽ മതി. വിവാഹം എവിടെ വെച്ചാണെന്ന് അറിയിച്ചാൽ ഞാൻ വന്നോളാം. തുടരും.